2024-25 വർഷത്തെ ചെങ്ങളായി എ.യു.പി. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വൈവിധ്യമാർന്ന രീതിയിൽ സംഘടിപ്പിച്ചു.
തികച്ചും ജനാധിപത്യപരമായി വിദ്യാർത്ഥികൾ അവരുടെ പ്രതിനിധികളെ ഇലക്ട്രോണിക് വോട്ടിംഗ് രീതിയിൽ തെരഞ്ഞെടുത്തു. വളരെ അത്ഭുതത്തോടു കൂടിയാണ് അവർ വോട്ടിംഗ് മെഷീനെ സമീപിച്ചത്. മെഷീനിൽ നിന്ന് വരുന്ന ബീപ്പ് ശബ്ദം അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. വോട്ട് ചെയ്തിറങ്ങിയ ഓരോ കുട്ടിയും തന്റെ മഷി പുരട്ടിയ ചൂണ്ടുവിരൽ ഉയർത്തിക്കാണിക്കുകയും അവരുടെ അവകാശം രേഖപ്പെടുത്തുകയും ചെയ്തു. വിദ്യാർത്ഥികൾക്ക് ഇലക്ഷൻ എന്നത് വേറിട്ട അനുഭവമാക്കി മാറ്റാൻ ഇതിലൂടെ സാധിച്ചു. Chief election commissioner Sreejith K V, Mithun Tom, Prajith C, Shafeeq K എന്നിവർ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. വിദ്യാർത്ഥികളായ വൈഗ എസ്, വിപിൻ എന്നിവർ പ്രിസൈഡിംഗ് ഓഫീസർമാരായും ഫാത്തിമത്ത് ഷാഹിന പി, അബാൻ വി പി എന്നിവർ പോളിംഗ് ഓഫീസർമാരായും ചുമതലകൾ നിർവഹിച്ചു. രാവിലെ 11 മണിക്ക് തുടങ്ങി 2 മണിയോടെ തെരഞ്ഞെടുപ്പ് അവസാനിച്ചു.
സ്ഥാനാർത്ഥിയോട് ചോദിക്കാം, വോട്ട് തെരഞ്ഞെടുപ്പ് എങ്ങനെയുണ്ട്?
തെരഞ്ഞെടുപ്പ് നല്ല നിലയിൽ പോകുന്നു. വിജയിക്കുന്നു എന്നുള്ള പ്രതീക്ഷയുണ്ട്. ഞാൻ തന്നെ വിജയിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
എന്റെ പേര് ദർശൻ. ഞാൻ ഡെപ്യൂട്ടി ലീഡർ സ്ഥാനത്തേക്കാണ് മത്സരിക്കുന്നത്.
എന്റെ പേര് അജ്നാസ്. ഞാൻ സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു.
എന്റെ പേര് റോഹൻ ശങ്കർ. ഞാൻ സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു.
എന്റെ പേര് ഋതുദേവ്. ഞാൻ ഹെൽത്ത് ലീഡർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു.
എന്റെ പേര് സനൂൻ ഫാദിൽ. ഞാൻ ഡെപ്യൂട്ടി ലീഡർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു.
എല്ലാ വോട്ടേഴ്സിനും നമ്മൾ സ്ലിപ്പ് കൈമാറിയിട്ടുണ്ട്. ഇവിഎം മെഷീൻ ഉള്ളിൽ സജ്ജമാണ്. വീറും വാശിയേറിയ മത്സരമാണ് നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളൊക്കെ ആവേശത്തിലാണ്. ആദ്യമായിട്ട് പൊതു തെരഞ്ഞെടുപ്പ് പോലെ തന്നെ കുട്ടികൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം നമ്മൾ നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും, ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികൾക്കും നമ്മൾ വോട്ടവകാശം നൽകിയിട്ടുണ്ട്. അതിന് പ്രത്യേക സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വളരെ ആവേശത്തിലാണ്. സ്ഥാനാർത്ഥികളൊക്കെ വളരെ പിന്നെ വിജയപ്രതീക്ഷയിലാണ്.